ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ദേശീയ ഗാനത്തെക്കുറിച്ചാണ്. അതെ, നമ്മുടെ ദേശീയ ഗാനത്തെക്കുറിച്ച്. എന്തുകൊണ്ടാണെന്ന് ഒരുപക്ഷെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടാകില്ല. ഇനിയും അറിയാത്തവർക്കായി ദാ പാലോട് രവി പറഞ്ഞു തരും.
ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ CD ഇടൂ, CD.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
പാലോട് രവി ഈ പുതിയ ദേശീയ ഗാനം അവതരിപ്പിച്ചത് കോൺഗ്രസിന്റെ സമരാഗ്നി സമാപന വേദിയിലാണ്. ടി സിദ്ദിഖിനോട് കേരളം കടപ്പെട്ടിരിക്കും. CD ഉള്ളതുകൊണ്ട് കൊള്ളാമെന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്.
മനഃപൂർവ്വമായിട്ടുള്ള പിഴവല്ല, അത് അവിടെ തന്നെ തിരുത്തപ്പെട്ടു. BJPക്ക് ഇത് രാഷ്ട്രീയമായിരിക്കും, ഞങ്ങൾക്കിത് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തിയും മുന്നോട്ട് പോകാനുള്ളതായിരിക്കുന്ന.
ഈ സമരാഗ്നി ചില്ലറ പൊല്ലാപ്പൊന്നുമല്ല കോൺഗ്രസിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓർമ്മയില്ലേ my dear?
ലോകകപ്പ് എവിടെയുള്ളതെന്ന്
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ YMCA.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ ക്യാമറ ഓണാണ്.
പാലോട് രവിയുടെ പുതിയ ദേശീയഗാനം മാത്രമായിരുന്നില്ല സമരാഗ്നി സമാപനത്തിന്റെ ഹൈലൈറ്റ്. നേതാക്കളുടെ പ്രസംഗം തീരുന്നതിന് മുൻപ് പ്രവർത്തകർ എണീറ്റ് പോയത് അധ്യക്ഷന് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും. ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും. നേരത്തെ ഈ കസേരയെല്ലാം കാലിയാ.
ക്ഷുഭിതനായ അധ്യക്ഷനെ തിരുത്താൻ എന്തായാലും ഒരാൾ പാർട്ടിയിലുണ്ട്, അത് VD സതീശനാണ്. പ്രവർത്തകർ ക്ഷീണിതരാണെന്ന് അധ്യക്ഷൻ മനസ്സിലാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്.
പ്രസിഡന്റിന് ഒരു വിഷമം വന്നു പെട്ടെന്ന് പോയപ്പോൾ. പക്ഷേ പ്രസിഡന്റ് 3 മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പിന്നെ കോൺഗ്രസിനൊരു വലിയ ഗാലക്സി ഓഫ് ലീഡർഷിപ്പ് ഉണ്ട്. ഇന്നൊരു സമാപനമായ.
എന്തായാലും ഇപ്പോൾ പാലോട് രവിക്കെതിരെ പരാതിയൊക്കെ വന്നിട്ടുണ്ട്. BJPയുടെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് RS രാജീവാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുള്ളത്. ഈ ദേശീയ ഗാനം പോലും അറിയാത്തവരാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ? ഇവരൊക്കെ രാജിവെക്കുമെന്ന് പറയുമ്പോൾ ആ രാജി അങ്ങ് സ്വീകരിക്കുന്നതാണ് പാർട്ടിക്ക് നല്ലത്.